അഞ്ചാം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മികച്ച കളക്ഷൻ സ്വന്തമാക്കി ജനപ്രിയ നായകൻ ചിത്രം Prince and family. Hello friends, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രം എടുത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയുടെ മുപ്പതാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട്, ഇരുപത്തൊമ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ദിലീപിന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രമായിട്ട് എത്തിയ ചിത്രം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോഴത്തെ ജനപ്രിയ നായകന്റെ വലിയൊരു വിജയ ചിത്രമായിട്ട് മാറുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. മുപ്പതാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് ലക്ഷത്തിനടുത്തുള്ള തുക കളക്ട് ചെയ്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ ഇരുപത്തൊമ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത്തഞ്ച് കോടി ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയൊരു ജന ജനത്തിരക്ക് തന്നെ അഞ്ചാം വാരത്തിൽ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ചിത്രത്തിനെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് വരും ദിവസങ്ങൾ ഇതേ കളക്ഷൻ തന്നെ നിലനിർത്തി വലിയൊരു വിജയങ്ങൾ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് കണ്ടു തന്നെ കാണാം. അപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപ് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.